ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന സന്ദേശം ഉയർത്തി എസ് ഡി പി ഐ വണ്ടൂർ ടൗണിൽ സംഘടിപ്പിച്ച അംബേദ്കർ square S D P I Malappuram ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിഭാഗമാക്കി മാറ്റുകയാണ് ഈ രാജ്യത്ത് ജാതി മേധാവിത്വ ശക്തികൾ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ആർ എസ് എസ് രൂപീകരിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷം രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിട്ടുണ്ട്. ആ ഇരുപത്തിരണ്ട് വർഷത്തിൽ നിരവധി രക്തസാക്ഷികളെ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷികളായിട്ടുണ്ട്. നിരവധി ആളുകളെ ഇവിടുന്ന് വ്യത്യസ്തമായ ജയിലുകളിലേക്ക് ആനയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യത്ത് നിന്ന് നാട് കടത്തിയിട്ടുണ്ട്. ഇതിലൊന്നും തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിച്ച് ആ സ്വാതന്ത്ര്യ സമരം അവസാനിക്കുന്ന ആ ഇരുപത്തിയഞ്ച് വർഷവും ഒരു പങ്കാളിത്തവുമില്ലാത്ത ഒരു പ്രസ്ഥാനത്തിന്റെ പൈതൃകം പേറുന്നവരാണ് ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ഭരണഘടന പൊളിച്ചെഴുതാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ കരീം തൂവൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സിറാജ് വാണിയമ്പലം, വിമൻ ഇന്ത്യ മൂവ്മെന്റ് വണ്ടൂർ മണ്ഡലം president V Rumaisa Mampattumoola, K T Askar, Shaji K T, Muhammad Ali Karuvarakundu, N K Nisar Cherukode, Jubair Pulath എന്നിവർ പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടറി അലി ഇരിങ്ങാട്ടിരി സ്വാഗതവും മണ്ഡലം ട്രഷറർ അബ്ദുൽ ഹക്കീം നന്ദിയും പറഞ്ഞു. News bureau, Wandoor.